നമസ്കാരം, ഞാൻ സുധീഷ് ശാന്തിയാണ്. Bharathiya Jyothisham എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഏതെല്ലാമെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അത്തം നക്ഷത്രത്തിന്റെ പൊതുവായ ഫലങ്ങളുണ്ടാകും. ഈ നക്ഷത്ര ജാതകർക്ക് തങ്ങളുടെ കണ്ണുകളും കാതുകളും എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ളതായിരിക്കും. ഇവർക്ക് ആകർഷണീയമായ ശരീരഭംഗിയും മുഖകാന്തിയും ഉണ്ടായിരിക്കും. കൂടുതൽ ലജ്ജാവതികളാണ് അത്തം നക്ഷത്രത്തിലെ സ്ത്രീകൾ. കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും അസാമാന്യമായ കഴിവ് പ്രകടിപ്പിക്കും. ക്ഷമയും സ്വഭാവശുദ്ധിയും ഇവരുടെ പ്രത്യേകതകളാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം ഏറ്റവും സുഖകരമായിരിക്കും പലർക്കും. എന്നാൽ ഇടയ്ക്ക് കുറച്ചു കാലം സ്വൈരക്കേടും ചിലപ്പോൾ വേർപാടും ഉണ്ടാകാം. വേർപാടുണ്ടായാലും വീണ്ടും യോജിക്കും. അത്തം നക്ഷത്രക്കാർക്ക് ധാതുക്ഷീണം കൊണ്ടുള്ള രോഗങ്ങളും നീർദോഷം മുതലായവയും കൂടെ കൂടെ ശല്യപ്പെടുത്തും. നിഷ്കളങ്ക ഹൃദയരാണ് അത്തം നക്ഷത്രക്കാർ. ഇവരുടെ ചിരിക്ക് ഒരു സവിശേഷതയും ആരെയും ആകർഷിക്കാനുള്ള കഴിവുമുണ്ട്. ഈ കഴിവിൽ വീണുപോകുന്ന ആരും പെട്ടെന്നിവരെ മറക്കില്ല. ജനങ്ങളുടെ സ്നേഹവും ആദരവും വിശ്വാസവും വളരെ വേഗം നേടിയെടുക്കുവാൻ അത്തം നക്ഷത്രക്കാർക്കാകും. ഉപദ്രവകാരികളല്ല അത്തം നക്ഷത്രക്കാർ. ഇവരുടെ സഹായവും സേവനവും നേടുന്നവർ ഇവർക്ക് നേരെ ഒരു നന്ദി പ്രകടനം പോലും തിരിച്ചു നൽകാറില്ല. ആഡംബരരഹിതമാണ് ഇവരുടെ ജീവിതചര്യ. അത്തം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുള്ളത് ഇവരുടെ ജീവിതത്തിൽ സ്ഥിരമായ ഉയർച്ച ഉണ്ടാവില്ല എന്നതാണ്. കൂടെ കൂടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അഭിവൃദ്ധിയും അധപതനവും ഇടയ്ക്കിടെയുണ്ടാകും. അതിനാൽ സ്ഥിരസമ്പന്നരാണെന്ന് പറയുവാൻ കഴിയില്ല. പ്രവൃത്തി തുടങ്ങി വൃദ്ധിയിലെത്തുമ്പോൾ അപ്രതീക്ഷിതമായ ദുരനുഭവങ്ങളുണ്ടാകും. ദുരനുഭവങ്ങൾക്കിടയിൽ യാദൃശികമായ ഉയർച്ച വീണ്ടുമുണ്ടാകും. ഇത് ഈ അത്തം നക്ഷത്രത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഉണ്ടാകുന്ന പരിവർത്തനങ്ങളാണ്. ഔദ്യോഗിക ജീവിതം അധികം പേർക്കും പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാത്ത വിധത്തിലുള്ളതാണ്. ആജ്ഞാനുവർത്തിയോ സേവകനോ ആയിരിക്കില്ല അത്തം നക്ഷത്രക്കാർ.
ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇവർക്കുണ്ടായെന്ന് വരില്ല. കൂടുതൽ പേർക്കും ഈ അവസ്ഥയായിരിക്കും. കുഴപ്പം പിടിച്ച പല സംഗതികളും ഏറ്റെടുക്കുക മൂലം സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകും. ഒരു നിർബന്ധശീലവും വൈരാഗ്യബുദ്ധിയും പല അത്തം നക്ഷത്രക്കാരിലും കാണുന്നു. വലിയ ഗർവുള്ളവരായി തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ പൂർണ്ണമായും അങ്ങനെയുള്ളവരായിരിക്കില്ല അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്ര ജാതകന് ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും ജലഭയമുണ്ടാകും. അത്തം നക്ഷത്രക്കാരുടെ ദേവത ആദിത്യനാണ്. ഇവരുടെ ഗണം ദൈവഗണമാണ്. അത്തം നക്ഷത്രക്കാരുടെ മൃഗം പോത്താണ്. ഇവരുടെ പക്ഷി കാകനാണ്. അത്തം നക്ഷത്രക്കാരുടെ വൃക്ഷം അമ്പഴവുമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച താങ്കളുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കുവാനായി തികച്ചും സൗജന്യമായി നമ്മുടെ Bharathiya Jyothisham എന്ന യൂട്യൂബ് ചാനലിൻ്റെ എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് എട്ട് രണ്ട് മൂന്ന് മൂന്ന് ഒൻപത് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് താങ്കളുടെ പേരും ജനന തീയതിയും ജനന സമയവും വ്യക്തമായി നൽകിയാൽ യാതൊരുവിധ ഫീസുകളും നൽകാതെ തന്നെ താങ്കൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും ജീവിതയാത്രയിൽ നിത്യസുഖം, ദീർഘായുസ്, സർവൈശ്വര്യം എന്നുമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഭക്തഹൃദയങ്ങളിൽ നമസ്തേ.